ഇതിൻ്റെ പഴയ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു, നമുക്ക് വേണ്ടുന്ന പ്രോത്സാഹനങ്ങളും തന്നു. എന്നാൽ ഇതിൻ്റെ ഇന്നത്തെയൊക്കെ വളർച്ച നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കണ്ടേ, അതാണിപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ പുതിയ അപ്ഡേറ്റൊക്കെ നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഇതാണ് നമ്മൾ അല്ലിനാരങ്ങയുടെ ഗ്രാഫ്റ്റിംഗ് ചെയ്ത തൈ. എത്ര വളർന്നെന്നറിയണ്ടേ? ഇതാ നേരിട്ട് തന്നെ ലൈവായിട്ട് തന്നെ കണ്ടോളൂ. നമ്മളെ മാതോളി നാരങ്ങ എന്നൊക്കെയാണ് നമ്മളവിടെ പറയാറുള്ളത്. എന്നാൽ അല്ലി നാരങ്ങ ഇത് ചോപ്പാണ് കേട്ടോ, ഉള്ളിൽ ചോപ്പുള്ള. നമ്മളെ മകളെ വീട്ടിൽ നിന്ന് കമ്പ് കൊടുന്നിട്ട് ചെറുനാരങ്ങയുടെ തയ്യിൽ ഗ്രാഫ്റ്റ് ചെയ്താണ് അന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇനി കാണണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ നമ്മളുടെ ഡിസ്ക്രിപ്ഷനിലും ചേർക്കാം, നമ്മളെ കമൻറ്റിലും കമൻറ്റായിട്ട് ഇടാം. അവനൊക്കെ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിലൊന്ന് കാണട്ടെ. അപ്പോൾ ആ വലിയ നാരങ്ങ, അല്ലി നാരങ്ങ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, അതാണിത്. നന്നായിട്ട് വളർന്ന് അടിപൊളിയായി. പക്ഷെ നമുക്ക് അങ്ങോട്ട് പോകാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇച്ചിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ നല്ല രീതി ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ്, ഇവിടെയായിരുന്നു നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തത്. ഇവിടെയാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തത് ചെറുനാരങ്ങൻ്റെ കമ്പിൽ, അല്ല ചെറുനാരങ്ങൻ്റെ തയ്യിൽ ഗ്രാഫ്റ്റ് ചെയ്തായിരുന്നു. പിടിക്കോ പിടിക്കൂല എന്നുള്ള രീതിയിൽ കുറേ കാലം ഇങ്ങനെ നിന്നു. എന്നാൽ ആൾ നന്നായിട്ട് ഉഷാറായി. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോഴാണ് ഒരാൾ ഒളിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണുന്നത്. നമ്മളിപ്പോൾ ഇങ്ങോട്ട് തിരിച്ചു വെച്ചുകൊണ്ട് അപ്പോൾ അയാളെ കാണാൻ കഴിഞ്ഞു. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ അല്ലി നാരങ്ങൊക്കെ അവന് അല്ലി ചില്ലിയാക്കിയിരുന്നു. കണ്ടില്ലേ, ഒളിച്ചിരിക്കണോ? കണ്ടില്ലേ, ഇവനിവിടെ ഒളിച്ചിരിക്കുകയാണ്. നമ്മൾ അല്ലി നാരങ്ങ അല്ലി ചില്ലിയാക്കാൻ വേണ്ടിയിട്ട്. എന്താ ചെയ്യുക, ഓരോ ജന്മങ്ങളെ. അപ്പോൾ ഇവർക്കും ജീവിക്കണം, നമുക്കും ജീവിക്കണം. അപ്പോൾ എന്ത് ചെയ്യണം? ഇവരങ്ങനെ പുറം ലോകത്ത് പോയിട്ട് ജീവിക്കട്ടെ, തൽക്കാലം ഇവിടെ ജീവിക്കണ്ട. ഇനി ഉണ്ടോയെന്നറിയില്ല. അതിപ്പോൾ ഇങ്ങോട്ട് തിരിച്ചിട്ടപ്പോഴാണ് ഇത് കാണാൻ കഴിഞ്ഞത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇപ്പോൾ അപ്പോൾ ഇത് നന്നായിട്ട് തളുത്ത ഇലകളാണിപ്പോൾ പുതിയതായിട്ട്. അപ്പോൾ തിന്നാൻ നല്ല എളുപ്പമായിരിക്കും. ഏതായാലും കണ്ടത് നന്നായി. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ നമ്മളെ വീട്ടിലൊക്കെ ചെറിയ ചട്ടിയിലൊക്കെ നമുക്ക് കയ്യെത്തും ദൂരത്തൊക്കെ പൊട്ടിച്ചെടുക്കാം. ഇതിപ്പോൾ ഇതൊന്നും ഇപ്പോൾ വാങ്ങിയാൽ കിട്ടൂല.
ഇതൊക്കെ നമ്മൾ സ്വയമായിട്ട് ഉണ്ടാക്കിയെങ്കിലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അയൽ വീടുകളിലും ബന്ധങ്ങളിലൊക്കെ ഇതേപോലെയുള്ള എന്തിൻ്റെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ടിൻ്റെ തൈകളുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള തൈ നമ്മളിവിടെ നട്ടുപിടിപ്പിച്ച് അതിൻ്റെ ഒരു കമ്പെടുത്ത് ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മളെ വീട്ടിലും അതുണ്ടായി കിട്ടും. ഇനി ഇത് വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് നമുക്ക് തൈകൾ വേണമെന്നുണ്ടെങ്കിൽ ഇത് കായ പിടിച്ചതിന് ശേഷം പിന്നീട് ഇതുപോലെ നമ്മൾ ചെറുനാരങ്ങയുടെ തൈയൊക്കെ വെച്ച് ഇതിൻ്റെ കമ്പെടുത്തിട്ട് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് കൂടുതൽ തൈകളുണ്ടാക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ തൈകൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അറിയിക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോ. എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ എന്ന പ്രതീക്ഷയോടെ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.